ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലെ പെരുന്നാളായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ ഗായ്സ്? അപ്പം ഇന്നലെ ഔട്ടിങ് പോകാത്ത ആൾ ഇന്ന് ഒരുങ്ങുന്നുണ്ടാകും. ഇന്ന് നല്ല കാലാവസ്ഥ. അപ്പം കണ്ണൂരിലുള്ളവരൊക്കെ ഔട്ടിങ് പോകാൻ തയ്യാറാകുന്നുണ്ടാവും ഇൻഷാ അല്ലാ. അങ്ങനെയാണ് നമ്മളെ നാട്ടിൻ്റെ ഒരു രീതി. പക്ഷേ ഞാൻ എവിടെയും പോയിട്ടില്ല ഗായ്സ്. രാവിലെ കിച്ചണിലിറങ്ങി, നമുക്ക് കിച്ചണാണ് നമ്മൾ ലോകം. കിച്ചണിലിറങ്ങി ഒരു പായസം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കാനുണ്ടാക്കി. കഴിക്കാനുണ്ടാക്കിയതിന് ശേഷം ഞാനൊരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കി. അതും കഴിഞ്ഞ് ഞാൻ ഒക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഒന്ന് കുളിച്ച് നമ്മളെ ഡ്രസ്സൊന്ന് അതിൻ്റെ ഇടയിൽ രാവിലെ മോർണിംഗ് കുളിച്ചു. അത് കഴിഞ്ഞ് നമ്മളൊന്ന് വീണ്ടും നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് നമ്മളെന്ത് ചെയ്യും, ഡ്രസ്സൊക്കെ മാറിയിട്ട് ഭക്ഷണമൊക്കെ പതുക്കെ കഴിച്ചു, എല്ലാവർക്കും കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ചെയ്ത് വെച്ചാൽ നമ്മൾ ഐസ്ക്രീം കുടിച്ചു ഗൈസ്. അത് കിട്ടി, അത് നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായി ഗൈസ്. നല്ല സന്തോഷത്തിൽ അത് കുടിച്ചു. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് ചെറിയ പൊടി മക്കളൊക്കെ വന്നു. അവർ എൻ്റെ മക്കൾ പോകാത്തതുകൊണ്ട് അവിടുന്ന് സക്കാത്ത് കൊടുത്തു വിട്ടു. വന്ന മക്കൾക്ക് ഞാനത് അത്യാവശ്യം കൊടുത്തു എൻ്റെ കയ്യിലുള്ളത്. അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ എൻ്റെ ഫാദറിൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്ന് വന്നു. അവിടുന്ന് സംസാരിച്ചു, ഇവിടുന്ന് സംസാരിച്ചു. വന്നപ്പോൾ അങ്ങനെ കുറച്ച് ചിരിയൊക്കെ ചിരിച്ചു, വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ ഗൈസ്. ആർക്കും സമയമില്ല, ഒക്കെ എല്ലാവർക്കും പോകേണ്ട ആൾക്കാരായിരുന്നു. എല്ലാവരും ഔട്ടിങ് പോകാൻ ഇങ്ങനെ തയ്യാറാവുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഈദിനങ്ങനെ പുറത്ത് പോകുന്ന ആ ഒരു ശീലവും അതൊന്നുമില്ല. ഉമ്മ പറയും എപ്പോഴും മാറ്റിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോറാർഷി, എന്തിങ്ങനെ വേഗം പെട്ടെന്ന് തന്നെ ഞാൻ ഉമ്മാക്ക് കാണിക്കാൻ വേണ്ടി മാറ്റും. ഉമ്മ കഴിഞ്ഞ് കണ്ടെന്നൊക്കെ പറയും, ഉമ്മ കുഴപ്പമില്ല ഭംഗിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പെട്ടെന്ന് ഊരിയിടും. അപ്പം ഉമ്മ പറയും ഇതെന്താ എവിടെയെങ്കിലൊക്കെ നിനക്ക് പോയിക്കൂടെ അങ്ങനെ പറയും. പക്ഷേ എൻ്റെ ഞാൻ അന്നേരം ഉമ്മക്ക് പറയുന്ന മറുപടിയുണ്ട്, അർഷി പോകണമെങ്കിൽ അർഷി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഒരു ദിവസം പോകും, നിങ്ങൾ കണ്ടോ ഞാൻ പോകുമെന്ന്, അത് ഉറപ്പാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോകും കണ്ടോ എന്നൊക്കെ പറയും. ഇങ്ങനെ വലിയ വീമ്പിളക്കുന്നേ ഉള്ളൂ ഗൈസ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടിരിക്കുന്ന ഇരുത്താണ് ഗൈസ്. ഞാൻ എവിടെയും പോയിട്ടില്ല. എനിക്ക് പെരുന്നാൾ എത്ര കഴിഞ്ഞു ഒന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. എനിക്ക് പോകാത്തതിന് സങ്കടമൊന്നുമില്ല. എനിക്ക് വലിയ ആൾക്ക് ആർക്കും ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത കേസ് നമ്മളായിട്ട് ആഗ്രഹിച്ചിട്ട് അത് കുന്നോളം വെക്കുന്നതിൽ കാര്യം നല്ലത് നിസ്സാരമായിട്ട് അത് ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് അങ്ങനെ ആലോചിച്ച് ജീവിതം കളയുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നും. അങ്ങനെയാകുമ്പോൾ കൂടുതൽ സങ്കടങ്ങളുണ്ടാവില്ല. ഓക്കെ, അപ്പം അന്ന് എൻ്റെ ഉമ്മ പറഞ്ഞതിനനുസരിച്ച് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിനെങ്കിൽ എനിക്ക് സങ്കടമില്ല. ഉമ്മ പറഞ്ഞതനുസരിക്കാത്തതുകൊണ്ട് എനിക്കിപ്പോൾ ചെറിയ വിഷമം വരുത്തുന്നുണ്ട്. കാരണം അന്നും പോകാമായിരുന്നു, എത്രയും നന്നായിട്ട് എൻജോയ് ചെയ്യാം. പക്ഷേ സാരമില്ല, അതൊക്കെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് വരാനുള്ള നോക്കാം. മക്കളെയും കൂട്ടിയിട്ട് നെക്സ്റ്റ് ടൈം അടുത്ത വീഡിയോസ് ഞാൻ അടുത്ത ഈദിന് അടിപൊളിയാക്കിയിട്ടിടുന്നു ഉറപ്പ്. അപ്പോൾ ഗായ്സ്, ഇന്ന് എനിക്കിപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഫാദറിൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് എനിക്ക് ഒരു സാധനം കൊടുത്തു തന്നിട്ടുണ്ട്. എന്തായിരിക്കും പറയ്?
വിചാരിക്കാത്ത സാധനം. പക്ഷെ ഞാൻ നിങ്ങളെ മുഖത്തോക്കി തിന്നുന്നില്ല ഗൈസ്. ഇതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. എന്താ പറയുക, ചക്ക ഗൈസ് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് കിട്ടൽ കുറവാണ്. അതുകൊണ്ട് ഞാൻ നല്ല രസമായിരിക്കും തിന്നാൻ മാത്രമേ ഉണ്ടാവും തോന്നി ഇതിൻ്റെ ഒരു കോലം കാണുമ്പോൾ ഗൈസ്. പിന്നെ ഞാനിപ്പം കഴിക്കുന്നില്ല, നിങ്ങളെ കാണിച്ച് ഞാൻ കഴിക്കുന്നില്ല. കിട്ടാത്തവർ എത്രയോ ഉണ്ടാവും, പ്രത്യേകിച്ച് ചക്കകളെല്ലാം ഇഷ്ടമുള്ള ആൾക്കാർ എത്രയോ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ നിങ്ങളെ വീഡിയോന്ന് ഞാനിപ്പം മാറിയിട്ട് ഞാൻ കഴിക്കും, വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ. ഓക്കെ. അപ്പം പിന്നെ അത്രയൊന്നും കൊണ്ടു തന്നില്ല, കഷ്ണമാണ് ഒരു ചക്കേൻ്റെ ചെറിയൊരു ഭാഗം. എന്നാലും സാരമില്ല, മോന് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം മോക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പം ഈ സമയം ചക്കേൻ്റെ സമയമല്ലേ, അപ്പം ചക്ക കഴിക്കാത്തവരൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ചക്ക എന്തായാലും കഴിക്കണം, കഴിക്കാണ്ട് നിൽക്കണ്ട. കിട്ടുന്നവരുണ്ടെങ്കിൽ കിട്ടാത്തവർക്ക് കൊടുക്കണം, അത് പ്രത്യേകം ഞാൻ പറയാണ്. കാരണം വെച്ചാൽ നമുക്ക് കിട്ടാനും ഇല്ല, അങ്ങനെ ചക്ക ഒന്നും കിട്ടുന്നില്ല ഗൈസ്, ചക്കയില്ല. ആ സങ്കടമുണ്ട്. ഞാനൊരു ഞാൻ പ്ലാവും തെങ്ങൊക്കെ വെക്കുമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കലുണ്ട് ഞാൻ എടുക്കുന്ന വീട്ടിൽ. അപ്പോൾ പ്ലാവൊക്കെ ഉള്ള വീട് ആവാൻ നിങ്ങളും ദുആ ചെയ്യുക. എനിക്ക് ചക്ക ഇഷ്ടമാണ് ഗൈസ്, ഭയങ്കര ഇഷ്ടമാണ്. ചക്കനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കാത്ത തരവില്ല. ഞാൻ ഒരു മുന്നേ ഞാൻ ജസാ ഫുഡ് സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ ഞാൻ ഫുഡിൻ്റെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ചക്കനെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് അറിയാം ഗൈസ്. പിന്നെ ഞാൻ പകുതിക്ക് ഇടേണ്ടി വന്ന് എൻ്റെ മോള് കുഞ്ഞിലാണ്, അപ്പം എനിക്ക് ആവുന്നേ ഇല്ല. അങ്ങനെ ഞാനത് നിർത്തലാക്കിയിട്ട് പിന്നെ ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുള്ളതാണ് ഗൈസ്. ഇൻഷാല്ല ചക്കൊക്കെ കിട്ടുകയാണെങ്കിൽ, നല്ല നല്ല ചക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ നല്ല വീഡിയോ, ഞാൻ കുക്ക് ചെയ്യുന്ന നല്ല വീഡിയോസൊക്കെ ഞാൻ ഇൻഷാല്ല ഇട്ടിട്ട് കാണിച്ചു തരും. ചക്ക എന്ന് പറയുന്ന ഒരു ഐറ്റം അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ, ചക്കയും മാങ്ങയും പറയണ്ട. അപ്പം ഇൻഷാല്ല എനിക്ക് ചക്ക വെച്ചിട്ട് നിൽക്കാനുള്ള ഒരു സമാധാനം ഇല്ല. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ല. അസ്സലാമു അലൈക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനിപ്പം അധികമൊന്നുമില്ല ഗൈസ്, ഒരു രണ്ട് കഷ്ണമായിട്ടേ കിട്ടുള്ളൂ. നമ്മളെ വീട്ടിൽ ഞാൻ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ അനിയത്തി, അത് ഒരു രണ്ട് പീസ് എടുക്കാനേ ഉള്ളൂ കേട്ടാ. അപ്പം നിങ്ങൾ ഇൻഷാല്ല ചക്ക കഴിക്കാത്തവരുണ്ട്, ചക്ക കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ. ഞാൻ ചക്ക കഴിക്കാൻ വേണ്ടി തന്നെ പോവാണ്. വെറും രണ്ട് ചള ഉണ്ടാവുള്ളൂ. ഓക്കെ, ബൈ ഇൻഷാല്ല.
ബൈ.